പന്ന, ആരാടി കള്ളവക്കിൽ? നിന്റെ മറ്റവനാടി കള്ളൻ. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അലറിയതും ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. അവനിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ പറയുന്നതിന് അവൻ വായ കൊണ്ടെന്തെങ്കിലും മറുപടി പറയുമെന്നല്ലാതെ വീണ്ടും അവൻ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആഹ്! അവന്റെ കൈകളുടെ ബലം മുറുകിയതും അവളൊന്ന് ഏങ്ങിപ്പോയി. വിട്! അവൾ അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവനെ പിന്നിലേക്ക് തള്ളി. അവനെ തള്ളി മാറ്റിയ ശേഷം അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ തന്റെ കവിളിലൊന്ന് പതിയെ പിടിച്ചതും വേദന കൊണ്ട് അവളൊന്ന് പുളഞ്ഞു. ദേ, തന്നോട് ഞാൻ പലതവണ പറയുന്നതാ, തന്റെ കൈക്കരുത്തും മസിൽ പവറും കാണിച്ചുകൊണ്ട് എന്റെ നേരെ വരരുതെന്ന്. എന്ത് ധൈര്യം ഉണ്ടായിട്ടാടോ താൻ വീണ്ടും എന്റെ ദേഹം നോവിച്ചത്? തന്നെ ഞാൻ വെറുതെ വിടില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവന്റെ വയറ്റിലായി ഒരു ഇടി കൊടുത്തു. ആ! പ്രതീക്ഷിക്കാതെ കിട്ടിയ തല്ലായതുകൊണ്ട് തന്നെ അവനത് നന്നായിട്ട് തന്നെ വേദനിച്ചു. എടി പുല്ലേ, നിന്നെ ഞാൻ! ശരീരം നൊന്തതും അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. പിന്നെ അവർ ഇരുവരും തമ്മിൽ അവിടെ ഒരു ഒന്നാം ലോക മഹായുദ്ധം തന്നെ നടന്നു. അവൻ അവളുടെ വലത് കൈ പിടിച്ച് തിരിച്ചതും അവൾ ഇടം കൈ കൊണ്ട് അവന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. ആ, എന്റെ മുടിയിൽ നിന്ന് വിടടി പുല്ലേ, എന്റെ കൈ വിടട നാറി. ഇരുവരും വായിൽ തോന്നിയതെല്ലാം പരസ്പരം മാറി മാറി വിളിച്ചു. നിന്നെ ഞാനിന്ന് കൊല്ലുമടി, നിന്നെ ഞാനും കൊല്ലുമെടാ. ഇരുവരും ഒരു തരി പോലും വിട്ടുകൊടുക്കാതെ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഇനിയും ഇത് തുടർന്നാൽ തന്റെ മുടി മുഴുവൻ അവളുടെ കയ്യിലിരിക്കുമെന്ന് തോന്നിയതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ തൂക്കിയെടുത്ത് കട്ടിലിലേക്കിട്ടു. ആ! വീണ വീഴ്ചയിൽ പുറം വേദനിച്ചുവെങ്കിലും അവൾ അവിടെ നിന്ന് ചാടി എഴുന്നേക്കാൻ തുടങ്ങി. എന്നാൽ അതിനു മുന്നേ അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നിരുന്നു. പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ അന്തം വിട്ടുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കിയതും അതേ നിമിഷം തന്നെ അവനും അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി നിന്നു. അവളുടെ കണ്ണുകളുടെ മാന്ത്രിക ശക്തിയിൽ താൻ അലിഞ്ഞു പോകുന്നത് പോലെ അവന് തോന്നി. അവന്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ നിന്ന് പതിയെ താഴേക്കിറങ്ങി. ശേഷം അവ അവളുടെ ചുവന്നു തൊടുത്ത ചെഞ്ചുണ്ടുകളിൽ വന്നു നിന്നു. ഒരു നിമിഷം അവന്റെ ചിന്തകളെയും തീരുമാനങ്ങളെയും അവന്റെ ഉള്ളിലെ വികാരം കീഴടക്കിയതും മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ മറ്റാരെയും കുറിച്ച് ഓർക്കാതെ അവൻ അവളുടെ ചോരച്ചുണ്ടുകളിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പതിയെ അവയെ കവർന്നെടുത്തു. റൂമിലേക്ക് കയറിയ ഉടനെ എന്തോ ചിന്തിച്ചുകൊണ്ട് കട്ടിലിലേക്കിരുന്ന നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഫ്രഷാകാൻ കയറിയതായിരുന്നു കാശി. അവൻ തിരിച്ചിറങ്ങിയിട്ടും അവൾ അതേ ഇരിപ്പ് തന്നെ ഇരിക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ അവളുടെ അരികിലേക്ക് വന്നു. താനെന്താടോ ഇത്ര കാര്യമായിട്ടിരുന്ന് ആലോചിക്കുന്നത്? അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. എന്താ നന്ദു? അവളുടെ മങ്ങിയ മുഖഭാവം കണ്ട് അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. അത് കാശിയേട്ടാ, എന്റെ നച്ചു, അവൾക്കെന്തോ വിഷമം ഉള്ളതുപോലെ. അഗ്നിയേട്ടൻ അവളെ ഇഷ്ടമല്ലാതെ എങ്ങാനും ആണോ കല്യാണം കഴിച്ചത്?
അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം അവളുടെ ചോദ്യം കേട്ട് അവന്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. കാര്യം അഗ്നിയുടെ പെരുമാറ്റത്തിൽ നിന്നും അവനും അതേ സംശയം പലവട്ടം തോന്നിയതായിരുന്നു. എങ്കിലും നന്ദുവിനോടിപ്പോൾ എന്തു പറയണമെന്നറിയാതെ അവന്റെ മുഖമൊന്ന് വിളറി. ഏയ് നന്ദു, താൻ എന്തൊക്കെയാടാ ഈ പറയുന്നത്? തനിക്കെന്താ ഇപ്പൊ ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം? അവളുടെ ചോദ്യം അവനെ ഒന്ന് ഞെട്ടിച്ചു. എങ്കിലും അവളുടെ മനസ്സിൽ എന്താണെന്നറിയാനായി അവൻ ചോദിച്ചു. അത് കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതലുള്ള അഗ്നിയേട്ടന്റെ നച്ചുവിനോടുള്ള പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നു. എന്തോ താല്പര്യമില്ലാതെ വിവാഹം കഴിച്ചതുപോലെ. അവളോടൊന്ന് മര്യാദയ്ക്ക് മിണ്ടുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. അവൾ പറഞ്ഞതും അവനൊരു നിമിഷം മൗനമായി നിന്നു. അല്ലെങ്കിൽ തന്നെ അവൻ എന്ത് മറുപടി പറയാനാണ്? അഗ്നിയുടെ പെരുമാറ്റം അവനും കണ്ടിരുന്നതല്ലേ? ആർക്കായാലും സംശയം തോന്നും. കാശിയേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ആരെങ്കിലും ജോലിക്കെന്നും പറഞ്ഞ് പോകുമോ? ഇനി എത്ര അർജന്റ് വർക്കാണെങ്കിൽ പോലും ഒരു 2 ദിവസമെങ്കിലും അവധി എടുക്കാതിരിക്കില്ലല്ലോ. അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. അങ്ങനെ പറയാതെടോ, ഡോക്ടേഴ്സൊക്കെ ചിലപ്പോൾ അവരുടെ വിവാഹ ദിവസം തന്നെ എമർജൻസി കേസ് വന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോകും. അവളെ പ്രതിരോധിക്കാൻ എന്നതുപോലെ അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിനിവിടെ അഗ്നിയേട്ടൻ ഡോക്ടറാണോ? അല്ലല്ലോ. ഇവിടെ അഗ്നിയേട്ടൻ ഒരു ഡോക്ടറായിരുന്നുവെങ്കിൽ കാശിയേട്ടൻ പറഞ്ഞതുപോലെ എമർജൻസി കേസ് വന്നിട്ട് പോയതാണെന്നെങ്കിലും പറയാം. ഇതങ്ങനെയൊന്നും അല്ലല്ലോ. അവൾ ഗൗരവത്തോടെ പറയുന്നത് കേട്ട് അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. അത് നന്ദു, ദത്തൻ ഒരു അഡ്വക്കേറ്റ് അല്ലേ? അപ്പോൾ പിന്നെ കോടതിയിൽ കേസ് വിളിക്കുമ്പോൾ അവൻ അവിടെ വേണ്ടേ? അവൾ പറഞ്ഞതൊക്കെ ന്യായമായ കാര്യങ്ങളാണെന്ന് അറിയാമെങ്കിലും എന്തുകൊണ്ടോ അഗ്നിയെ കുറ്റപ്പെടുത്താൻ അവന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ ന്യായീകരിക്കാനായി കാശി ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനവരുടെ കല്യാണം പെട്ടെന്ന് നടന്നതൊന്നും അല്ലല്ലോ. ഏകദേശം ഒരു മാസത്തിനടുത്ത് സമയമുണ്ടായിരുന്നല്ലോ. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും കല്യാണത്തിനോടടുത്ത ദിവസങ്ങളിലുള്ള കേസുകളെങ്കിലും മാറ്റിവെച്ചുകൂടായിരുന്നോ? അറ്റ്ലീസ്റ്റ് അഗ്നിയേട്ടൻ ഒരാഴ്ചയെങ്കിലും ലീവ് എടുക്കാമായിരുന്നല്ലോ. അവളുടെ ശബ്ദം ഗൗരവത്തോടൊപ്പം തന്നെ അല്പം ഉയരുക കൂടി ചെയ്തതും കാശി അവളെ ഒന്ന് നോക്കി. പെണ്ണ് കണ്ണും കൂർപ്പിച്ച് മുഖവും വീർപ്പിച്ചുകൊണ്ട് നിൽക്കുക. അവളോട് പറയുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ചു വേണമെന്ന് അവന് തോന്നി. അല്ലെങ്കിൽ ചെറിയൊരു ഹിന്റെങ്കിലും കിട്ടി അവൾ അതിൽ പിടിച്ചു കയറും. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളെ കട്ടിലിലേക്ക് തന്നെ പിടിച്ചിരുത്തി. നന്ദു, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. ഈ നിസ്സാര കാര്യത്തിന് താൻ എന്തിനെങ്ങനെ ടെൻഷനാവുന്നത്? അവൻ പറഞ്ഞത് കേട്ട് അവൾ ദേഷ്യത്തോടെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. നിസ്സാര കാര്യമോ? കാശിയേട്ടൻ ഇത് നിസ്സാര കാര്യമായിട്ടാണോ തോന്നിയത്? അവൾ ദേഷ്യത്തോടെ ചോദിച്ചത് അവനൊരു നിമിഷം പകച്ചു നിന്നു. കാരണം ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അവൾ ഇങ്ങനെ ദേഷ്യം കാണിക്കുമെന്ന് അവൻ കരുതിയിരുന്നില്ല. നച്ചു അവൾക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് ഈ കല്യാണാലോചനയ്ക്ക് അവൾ സമ്മതിക്കാതെ ഇരുന്നപ്പോൾ തന്നെ തനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ തന്റെ നാവിൽ നിന്നും അവളുടെ സഹോദരിയുടെ പ്രശ്നങ്ങൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടാൽ അവൾ അതൊരിക്കലും സഹിക്കില്ല. അവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തുവിട്ടു.
നന്ദു, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ അതിനു മാത്രം എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അവൻ വിവാഹത്തിന്റെ പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പോയി എന്നതാണ് താൻ കാണുന്ന പ്രശ്നമെങ്കിൽ അതിനിപ്പോ എന്താ ഇത്ര വലിയ തെറ്റായി കാണാനുള്ളതെന്ന് ഞാൻ ചോദിക്കൂ. തന്റെ പ്രൊഫഷനെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയും ചെയ്യുന്ന പ്രവൃത്തി അവനും ചെയ്തുള്ളൂ. ഇപ്പോൾ ഈ എനിക്കാണെങ്കിൽ പോലും ബിസിനസ്സിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ നേരവും കാലവും നോക്കാതെ തന്നെ ഞാനും ഇറങ്ങി പുറപ്പെടും. അപ്പോഴും താൻ ഇങ്ങനെ പറയുമോ, എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കും താൻ ഇങ്ങനെ പോകുന്നതെന്ന്? അതിനവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ മുഖം കുനിച്ചു നിന്നു. നോക്കു നന്ദു, അഗ്നിദത്ത് വെറുമൊരു അഡ്വക്കേറ്റ് അല്ല, ഹീസ് എ ക്രിമിനൽ ലോയർ. അങ്ങനെ വരുമ്പോൾ അവൻ ഏറ്റെടുത്ത് വാദിക്കേണ്ട ചില കേസുകളുണ്ട്. അവൻ തന്നെ അപ്പിയർ ചെയ്യേണ്ടി വരുന്ന കേസുകൾ. മറ്റാരെയെങ്കിലും പറഞ്ഞു വിടാനോ അവരെ കേസ് ഏൽപ്പിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് അവൻ അവന്റെ വിവാഹത്തിന്റെ പിറ്റേന്ന് തന്നെ കോടതിയിലേക്ക് പോകേണ്ടി വന്നത്. ഒരുപക്ഷെ നക്ഷത്ര പോലും അതിനെ ഒരു തെറ്റായിട്ട് കാണുന്നുണ്ടാവില്ല. അവനൊരല്പം മുഷിച്ചിലൂടെ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പൊ പിന്നെ അതിനുശേഷം അമ്പലത്തിൽ പോകാൻ വിളിച്ചപ്പോൾ വരാതിരുന്നതോ? വിരുന്നിനിവിടേക്ക് വരാൻ വിളിച്ചപ്പോഴും തിരക്ക്. പിന്നെ അവരുടെ പരസ്പരമുള്ള പെരുമാറ്റം. ഇപ്പോൾ വിവാഹിതരായ ദമ്പതികളെ പോലെയാണോ ഇരുവരും പെരുമാറുന്നത്? അതൊക്കെ എന്തുകൊണ്ടാ? അവൻ പറഞ്ഞതൊക്കെ മനസ്സിലായി എങ്കിലും ഉള്ളിൽ ഉറഞ്ഞുകിടക്കുന്ന സംശയം തീർക്കണമെന്ന ഉദ്ദേശത്തോടെ അവൾ അവനെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു, എടാ, അത് ഓരോരുത്തർക്കും ഓരോരോ രീതികളല്ലേ. നമ്മുടേത് പ്രണയവിവാഹമായിരുന്നു. ഞാൻ നിന്നെ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. നിനക്കും ഏകദേശം അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ അടുത്തിടപഴകാനും പരസ്പരം മനസ്സിലാക്കാനൊക്കെ നമുക്ക് വളരെ കുറച്ച് സമയം മതിയാകും. എന്നാൽ അതുപോലെയല്ല അവരുടെ കാര്യം. അവരുടേത് പക്ക അറേഞ്ച്ഡ് മാരേജാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കാൻ കുറച്ചധികം സമയം തന്നെ വേണ്ടിവരും. ഈ ഒരു മാസത്തിനടുത്ത് സമയം കിട്ടിയിട്ട് പരസ്പരം മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അവൻ പറഞ്ഞു കഴിയും മുന്നേ അവൾ വീണ്ടും ചോദിച്ചു, ഒരു മാസം എന്താ അത്ര വലിയ സമയമാണോ? ഇവിടെ 1-2 വർഷം കിട്ടിയിട്ട് പോലും പരസ്പരം അടുക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോഴാണ് ഒരു മാസം. അവൻ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വീർത്തു. ഞാൻ നിന്നെ ചുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല നന്ദു, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാനും നീയും പരസ്പരം സ്നേഹിച്ച് തന്നെയാണ് കല്യാണം കഴിച്ചത്. നിശ്ചയം കഴിഞ്ഞ് ഒരു മാസത്തോളം ഡെയിലി വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഫോൺ വിളികളിൽ നമ്മളുടേതായ സ്വകാര്യ നിമിഷങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രി നിനക്ക് എൻ്റെ അരികിൽ വന്ന് നിൽക്കാൻ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പറയുമ്പോൾ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ വേണ്ടി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ധൈര്യത്തോടെ വന്നവളാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാനൊന്ന് തൊട്ടപ്പോൾ തന്നെ നിന്റെ ദേഹത്തെ വിറയൽ എൻ്റെ ഈ കയ്യിൽ ഞാൻ അറിഞ്ഞതാ. അത് പോട്ടെ, അന്ന് ഫസ്റ്റ് നൈറ്റ് ആയതുകൊണ്ടാണെന്നെങ്കിലും പറയാം. അത് കഴിഞ്ഞോ? ദേ നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 4 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്നിട്ട് ഇതുവരെയെങ്കിലും നമ്മൾ പരസ്പരം ഒന്നായോ? അവനൊരു കുസൃതി ചിരി ചുണ്ടിൽ ഒളിപ്പിച്ചുകൊണ്ട് അല്പം ഗൗരവം കലർന്ന സ്വരത്തിൽ പറഞ്ഞതും അവളുടെ മുഖം കുനിഞ്ഞു. അത് പിന്നെ ഞാൻ, അവൾ പരവേശത്തോടെ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. ചമ്മണ്ട, ഞാൻ വെറുതെ പറഞ്ഞു വന്നേ ഉള്ളൂ. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഒന്ന് പൊരുത്തപ്പെടാൻ അവർക്ക് കുറച്ച് സമയം കൊടുക്കണം. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഉത്കണ്ഠയോടെ അവനെ നോക്കി. ആ, താനിങ്ങനെ ടെൻഷൻ ആവാതെടോ, നമുക്ക് നോക്കാം. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ തന്റെ നച്ചു തന്നോട് പറയില്ലേ?
അവൻ പറഞ്ഞത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് തലയാട്ടി. ആ, അതാണ്. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാതെ എൻ്റെ കൊച്ച് നല്ല കുട്ടിയായിട്ട് വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ. നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? വിശന്നിട്ടാണെങ്കിൽ മനുഷ്യന് കണ്ണ് കാണാൻ വയ്യ. അവൻ വയറ് തടവിക്കൊണ്ട് പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടെ ബാഗിൽ നിന്ന് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അവൾ അകത്തേക്ക് കയറി ഡോർ അടച്ചതും അതുവരെ പുഞ്ചിരിയോടെ നിന്നവന്റെ മുഖത്തെ ചിരി മാഞ്ഞു. അവൾ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും അവൻ മനസ്സിലിട്ട് കൂട്ടിയും കിഴിച്ചും നോക്കിക്കൊണ്ടിരുന്നു. ഭഗവാനെ, അവൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാകുമോ? അവൻ ഇഷ്ടത്തോടെ അല്ലേ ആ വിവാഹത്തിന് സമ്മതിച്ചത്? അങ്ങനെയാണെങ്കിൽ ബാക്കി ആലോചിച്ചതും അവന്റെ നെഞ്ചിലൂടെ ഒരു അസ്വസ്ഥത പടർന്നു കയറാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് ഇതിനെക്കുറിച്ച് ദത്തനോട് സംസാരിക്കണം. അല്ലെങ്കിൽ വൈകും തോറും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനൊരു നെടുവീർപ്പോടെ ബെഡിലേക്ക് കയറി ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. അഗ്നിയുടെ ചുണ്ടുകൾ തന്റെ ചുണ്ടുകളുമായി കോർത്തതും നച്ചുവിന്റെ കണ്ണുകൾ ഒരു നിമിഷം മിഴിഞ്ഞു വന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. എത്രയൊക്കെ കുതറാൻ ശ്രമിച്ചിട്ട് അവന്റെ ബലത്താൽ അവൾക്കൊന്ന് അനങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു കിടന്നു. ഇരു സൈഡിലൂടെയും കണ്ണുനീർ ചാലിട്ടൊഴുകി. അപ്പോഴും കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് അഗ്നി അവളുടെ ചുണ്ടിലെ തേൻ നുകരുകയായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ ഏതോ ഒരു ഓർമ്മയിൽ അവൻ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ കണ്ണുകൾ അടച്ച് കരഞ്ഞുകൊണ്ട് കിടക്കുന്നവളെ കണ്ടതും അവൻ വെപ്രാളത്തോടെ അവളിൽ നിന്നും അകന്നു മാറി. അപ്പോഴേക്കും അവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവളുടെ കണ്ണിൽ നിന്നും അഗ്നി വമിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിലത്തേക്കിറങ്ങി നിന്നു. അവളും പതിയെ എഴുന്നേറ്റ് നിന്ന് അവനെ ഒന്ന് നോക്കി. അത് ഞാൻ. അവൻ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്ക് അവൾ ദേഷ്യത്തോടെ അവന്റെ കരണത്ത് ആഞ്ഞടിച്ചിരുന്നു. അവന്റെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞു. കണ്ണുകൾ മുറുകെ അടച്ച് അവൻ മുഷ്ടി ചുരുട്ടി നിന്നു. എന്നോടുള്ള പ്രണയം കൊണ്ടാണ് നിങ്ങളിപ്പോൾ എന്നോട് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചത് കേട്ട് അവൻ അവളെ ഒന്ന് നോക്കി. മറ്റൊരു പെണ്ണിനെയും മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി നിങ്ങൾ എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ടാൽ അക്കായി ഞാൻ വെട്ടും. അവനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് കത്തുന്ന കണ്ണുകളോടെ അവൾ ദേഷ്യത്തോടെ അലറിയതും ഒരു നിമിഷം അവളുടെ ആ ഭാവം കണ്ട് അവനൊന്ന് പകച്ചു. ഒന്നും മിണ്ടാൻ വയ്യ. തെറ്റ് തൻ്റെ ഭാഗത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൻ മൗനമായി നിന്നതേയുള്ളൂ. ഒരു നിമിഷം കൂടി അവനെ ഒന്ന് തറപ്പിച്ചുകൊണ്ട് നോക്കി നിന്ന ശേഷം മാറിയുടുക്കാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് അവൾ വേഗം വാഷ്റൂമിലേക്ക് ഓടിക്കയറി. ശ്ശേ, ഡാമിറ്റ്. അവൾ വാഷ്റൂമിൽ കയറി വാതിൽ വലിച്ചടച്ചതും അവൻ മുഷ്ടി ചുരുട്ടി ചുവരിലേക്ക് ആഞ്ഞടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വാവേ, നിന്റെ ഉണ്ണിയേട്ടൻ തെറ്റ് ചെയ്തു. നിന്നെയല്ലാതെ മറ്റൊരു പെണ്ണിനെ. ബാക്കി പറയാതെ അവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. അവനൊരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. തലയിൽ കൈ താങ്ങിക്കൊണ്ട് അസ്വസ്ഥമായ മനസ്സോടെ അവൻ ആ ബെഡിലിരുന്നു.
ഇതേ സമയം വാഷ്റൂമിൽ കയറിയ നച്ചു കരഞ്ഞുകൊണ്ട് വാതിലിൽ ചാരി ഊർന്നിരുന്നു. എന്തുകൊണ്ടും അവന്റെ ആ പ്രവൃത്തി അവൾക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നോട് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്ത അഗ്നിയോട് അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ അതേ ദേഷ്യത്തോടെ തന്നെ ചാടി എഴുന്നേറ്റ് വാഷ് ബേസിന് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ടാപ്പ് തുറന്നു. ശേഷം കൈക്കുമ്പിളിൽ വെള്ളമെടുത്തുകൊണ്ട് അവൾ മുഖത്തേക്ക് തളിച്ചു. വീണ്ടും വീണ്ടും അവൾ ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. കൈവച്ച് അവൾ ചുണ്ട് അമർത്തി തുടച്ചുകൊണ്ടിരുന്നു. എത്രയൊക്കെ വൃത്തിയാക്കിയിട്ടും അവൾക്ക് തന്റെ ചുണ്ടിൽ അഗ്നിയുടെ ഉമിനീർ കലർന്നതുപോലെ തോന്നിക്കൊണ്ടിരുന്നു. അവൾ വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ട് വെള്ളമെടുത്ത് മുഖം കഴുകിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഭ്രാന്ത് പിടിച്ചതുപോലെ നെറ്റിയിൽ അടിച്ചുകൊണ്ട് അവൾ ആ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയ നന്ദു കട്ടിലിൽ എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന കാശിയെ കണ്ട് നെറ്റി ചുളിച്ചു. ഇതിപ്പോ കുറച്ചു മുന്നേ എനിക്കായിരുന്നല്ലോ ഈ ആലോചന, ഇതിപ്പോ ഇങ്ങേർക്ക് പകർന്നോ? അവൾ സംശയത്തോടെ മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവന്റെ അരികിലേക്ക് ചെന്നു. കാശിയേട്ടാ. അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവൾ വിളിച്ചതും അവൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. എന്താ നന്ദു? മുന്നിൽ കുളി കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന നന്ദുവിനെ കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. കാശിയേട്ട എന്താ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നത്? കുറച്ചു മുന്നേ എനിക്കായിരുന്നു ഈ ആലോചിച്ചുകൊണ്ടുള്ള ഇരിപ്പ്, ഇപ്പൊ അത് കാശിയേട്ടന് പകർന്നോ? അവന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവൾ ഒരു തമാശ രൂപേണ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. ആലോചിക്കാൻ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളല്ലേ പെണ്ണെ. അവളുടെ കയ്യിൽ പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൻ പറഞ്ഞതും ഒരു നിമിഷം അവളൊന്ന് വിറച്ചുപോയി. കാശിയേട്ടാ. എന്താ പെണ്ണെ? അവൾ വിറയലോടെ വിളിച്ചത് കേട്ട് അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ഏട്ടാ, താഴെ താഴെ അമ്മ അന്വേഷിക്കും, ഫുഡ് കഴിക്കാൻ. കഴുത്തിലൂടെ ഇഴയുന്ന അവന്റെ ചുണ്ടുകൾ നൽകിയ അനുഭൂതിയിൽ അവന്റെ തലമുടിയിൽ കോർത്തു വലിച്ചുകൊണ്ട് അവൾ വിറയലോടെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയാകാറായി, എന്നിട്ട് നിന്റെ ഈ വിറയൽ മാറിയില്ലേ പെണ്ണെ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുമല്ലോ. അവളുടെ കഴുത്തിൽ ഒന്നുകൂടി അമർത്തി മുത്തിയ ശേഷം അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ നാണത്തോടെ മുഖം കുനിച്ചു. മതി മതി, ഇങ്ങനെ ചുവന്ന് തൊടുത്തുകൊണ്ട് നീ എൻ്റെ മുന്നിൽ അധികം നിൽക്കാതിരിക്കുന്നതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലത്. അല്ലെങ്കിൽ കാര്യങ്ങൾ ഇപ്പൊ തന്നെ കൈവിട്ടു പോകും. അവൻ അവളുടെ ചുണ്ടിലൂടെ ഒന്ന് വിരലോടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നാണത്തോടെ മുഖം കുനിച്ചു. വാ, നമുക്ക് താഴേക്ക് പോകാം. ഇനി ഇവിടെ ഇങ്ങനെ നിന്ന് ചിലപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോകും. അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ വീണ്ടും പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് മിററിന് മുന്നിലേക്ക് പോയി നിന്നു. ശേഷം തലയിൽ കെട്ടിവെച്ചിരുന്ന ടവലൊന്ന് അഴിച്ച് മുടി തുവർത്തി അത്യാവശ്യം ചെറിയ മേക്കപ്പും ചെയ്തുകൊണ്ട് അവൾ വീണ്ടും അവന്റെ അരികിലേക്ക് വന്നു. അവനൊരു പുഞ്ചിരിയോടെ എഴുന്നേറ്റ് അവളുടെ നെറുകയിലായി ഒന്ന് മൊത്തി. എൻ്റെ കൊച്ചൊത്തിരി സുന്ദരിയാണ് കേട്ടോ, അവൻ പറഞ്ഞതും അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമർത്തി നിന്നു. ഏറെ നേരം അങ്ങനെ ഇരുന്ന ശേഷം ഒന്ന് നോർമലായി എന്ന് തോന്നിയതും നച്ചു പതിയെ നിലത്തു നിന്നും എഴുന്നേറ്റു. ശേഷം ഷവർ തുറന്ന് അതിന്റെ കീഴിലേക്ക് നിന്നു. തലയിലൂടെ ഊർന്നിറങ്ങുന്ന തണുത്ത വെള്ളത്തിന് പോലും തന്റെ ഉള്ളിലെ താപത്തെ അടക്കാൻ കഴിയില്ലെന്ന് ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയി.
അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. അല്പസമയത്തിന് ശേഷം നച്ചു വാഷ്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങുമ്പോഴും അഗ്നി അതേ ഇരിപ്പ് തന്നെയായിരുന്നു. അവൾ അവനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ കയ്യിലിരുന്ന ടവൽ സ്റ്റാൻഡിലേക്ക് ഇട്ടുകൊണ്ട് മിററിന് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് റെഡിയാകാൻ തുടങ്ങി. അപ്പോഴും അഗ്നിയിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അവൾ ഇറങ്ങി വന്നതോ അവിടെ നിൽക്കുന്നതോ ഒന്നും അവൻ ശ്രദ്ധിച്ചിരുന്നില്ല. അവന്റെ മനസ്സിലൊന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവന്റെ വാവ. അവളോട് താൻ തെറ്റു ചെയ്തു എന്നൊരു ചിന്ത മാത്രം. അവൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അസ്വസ്ഥതയോടെ മുഖമുയർത്തി നോക്കിയപ്പോഴാണ് മിററിന് മുന്നിൽ നിന്ന് റെഡിയാകുന്ന നച്ചുവിനെ കണ്ടത്. ഒരു നിമിഷം അവന്റെ കണ്ണിൽ വിടർത്തിയിട്ട അവളുടെ നീണ്ട മുടിയാണ് ആദ്യം പതിച്ചത്. അരക്കെട്ട് കവിഞ്ഞു കിടക്കുന്ന ആ മുടിയിഴകളിൽ ഒന്ന് മുഖം പൂഴ്ത്താൻ അവന്റെ ഉള്ളം കൊതിച്ചു. പെട്ടെന്നെന്തോ ചിന്തയിൽ അവൻ മുഖം വെട്ടിച്ചു. ഛേ, താൻ ഇത് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ഇപ്പോൾ ഒരബദ്ധം സംഭവിച്ചതേയുള്ളൂ, അതിനിടയിൽ വീണ്ടും. അവനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഒരു നിമിഷം തന്റെ വാവയെ താൻ മറന്നു പോകുന്നുണ്ടോ എന്ന് പോലും അവൻ ചിന്തിച്ചു. ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. എന്റെ മനസ്സ് നിറയെ അവൾ മാത്രമേ ഉള്ളൂ. അവിടേക്ക് മറ്റൊരുത്തിക്ക് സ്ഥാനം ഉണ്ടാകില്ല, ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. ഉറച്ച വാക്കുകളോടെ അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടി നോക്കി. എന്റെ ജീവിതത്തിൽ നിന്നും അധികം വൈകാതെ തന്നെ നിന്നെ ഞാൻ പുറത്താക്കും നക്ഷത്ര. അതിനുവേണ്ടി ഈ അഗ്നിദത്ത് എന്തും ചെയ്യും. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ പോലും ആ ഉറപ്പ് തെളിഞ്ഞു നിന്നിരുന്നു. എന്നാൽ ആ സമയം അവൻ അറിഞ്ഞിരുന്നില്ല, അധികം വൈകാതെ എന്നല്ല, ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും അവളെ തന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കാൻ അവനെന്നല്ല ദൈവത്തിന് പോലും സാധിക്കുന്നില്ല എന്ന സത്യം. നച്ചു! പുറത്തുനിന്ന് നന്ദുവിന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടുകൊണ്ടാണ് ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്ന അഗ്നിയും മിററിന് മുന്നിൽ നിന്നും റെഡിയായിക്കൊണ്ടിരുന്ന നച്ചുവും തിരിഞ്ഞു നോക്കുന്നത്. നച്ചു വേഗം പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന നന്ദുവിനെയും കാശിയെയും കണ്ട് അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആ, നിങ്ങൾ ഇതുവരെ ഫ്രഷായി കഴിഞ്ഞില്ലായിരുന്നോ? അകത്തേക്ക് കയറിയ നന്ദു കട്ടിലിൽ വന്ന വേഷത്തിൽ തന്നെ ഇരിക്കുന്ന അഗ്നിയെ കണ്ട് സംശയത്തോടെ ചോദിച്ചു. ആ, അത് ദത്തേട്ടനൊരു കോൾ വന്നു, അതും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതിനെന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും നച്ചു ചാടിക്കയറി പറഞ്ഞു. ആ, എന്നാ വേഗം പോയി ഫ്രഷായി വായോ ഏട്ടാ, ഫുഡ് കഴിക്കാൻ അമ്മ വിളിച്ചതേ ഉള്ളൂ. നന്ദു പറഞ്ഞത് അവനൊരു വിളറിയ ചിരി മറുപടിയായി നൽകിക്കൊണ്ട് നച്ചുവിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ വേഗം ബാഗിൽ നിന്നും അവന് മാറിയെടുക്കാനുള്ള ടീഷർട്ടും മുണ്ടും എടുത്തു കൊടുത്തു. നച്ചു, നിന്റെ ചുണ്ടിന് എന്ത് പറ്റി? പെട്ടെന്നടുത്തു നിന്ന നന്ദുവിന്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അഗ്നിയുടെ നേരെ നീട്ടിയിരുന്ന അവളുടെ കയ്യിലിരുന്ന തുണി നിലത്തേക്ക് വീണുപോയി. അപ്പോഴേക്കും നന്ദു പെട്ടെന്ന് വന്ന് നച്ചുവിന്റെ മുഖം പിടിച്ചു നോക്കി. ദൈവമേ, ചോര കല്ലിച്ചിട്ടുണ്ടല്ലോ. നന്ദുവിന്റെ അന്തം വിട്ടുള്ള പറച്ചിൽ കേട്ട് നച്ചു വിളറിയ മുഖത്തോടെ അഗ്നിയെ നോക്കി. അവനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകപ്പോടെ നിൽക്കുന്നുണ്ട്. നീ ഇതെവിടെ കൊണ്ട് ഇടിച്ചതാ പെണ്ണേ? അവൾ വീണ്ടും ചോദിച്ചത് നച്ചു എന്തു പറയണമെന്നറിയാതെ ഉമിനീറിറക്കി. അഗ്നി ദയനീയമായി കാശിയൊന്ന് നോക്കി. കാര്യം മനസ്സിലായതുപോലെ അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഒന്നും മിണ്ടാതെ അവൻ അഗ്നിയെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചതും അഗ്നി തിരികെ അവനെ നോക്കി പല്ല് കടിച്ചു. പട്ടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. അഗ്നി അവനെ നോക്കി പിറുപിറുത്തതും അവന്റെ ചുണ്ടിൽ അപ്പോഴും ഒരു കള്ളച്ചിരി തെളിഞ്ഞു തന്നെ നിന്നു.